Hello friends, again welcome back. ഷഹീറാണ്. നമുക്ക് ബൈക്ക് ഓടിക്കുമ്പോൾ അതുപോലെ തന്നെ സ്കൂട്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് ഒരു പക്ഷേ വണ്ടി പെട്ടെന്ന് ഓഫായി പോവാം. ഈ ഓഫായി പോയി കഴിഞ്ഞാൽ നമുക്ക് ബൈക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അത്യാവശ്യം ബൈക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സ്കൂട്ടി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം, പ്ലഗിനൊരു കംപ്ലയിൻറ്റ് വരാറുണ്ട്. പ്ലഗ് പോകുന്നത് അല്ലെങ്കിൽ പ്ലഗിൽ ഓവർ കരി പിടിക്കുന്നൊരു പ്രശ്നം വരാറുണ്ട്. അങ്ങനെ സമയത്ത് നമ്മൾ ബൈക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലഗ് ഊരാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഊരിയെടുക്കാനും പറ്റും. ഇങ്ങനെ സ്കൂട്ടിക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങൾ കാണുന്നത് റേ എന്ന മോഡലാണ്, യമഹയുടെ റേ എന്ന മോഡലാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ എവിടെ നമ്മൾ പ്ലഗ് ഊരണം, എങ്ങനെയാണ് പ്ലഗ് ഊരേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ് നമുക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് മുഴുവൻ കണ്ടു നോക്കൂട്ടോ. ഓക്കെ, പ്ലഗിൻ്റെ അഡാപ്റ്റർ ഇവിടെ പ്ലഗ് ഊരി നോക്കാം നമുക്കതിൽ.
വീട്.
കിട്ടണില്ല,
ടൈറ്റാ.
അത് ഒരതിട്ടാൻ മതി. ഒന്ന് ഇവിടെ ഇവിടെ കരി കരി
ഇതില്ലേ?
ഹലോ ഗെയ്സ്, റേസറ്റിന്റെ പ്ലഗ് ഫിറ്റ് ചെയ്യുന്നതാണിത്.
കേറിയോ? ടൈറ്റാക്കണ്ട.
കൈ കൊണ്ട് ടൈറ്റ് ആവില്ല, ആയിക്കോട്ടെ.
ആ
മിനിമം ടൈറ്റ് ചെയ്താൽ മതി, മാക്സിമം.
കുഞ്ഞുക്ക് ലാസ്റ്റ് അൾട്രാടെക് സിമെന്റിന്റെ പരസ്യം ചെയ്തു. സിമെന്റ് ആട്ടി അടിച്ചു.
ഇജ്ജ് നമ്മളെ അഭിനയിപ്പിക്കുവോ?
അഭിനയിപ്പിക്കേ.
എന്ത് അഭിനയിപ്പിക്കാത്ത ഒരു ഷോട്ടിൽ നമ്മളെ കൂട്ടേ.
ഇനി എന്ത് ഷോട്ടല്ലേ എടുക്കുമ്പോ?
ഇന്ന് പുതിയ പക്ഷെ നിങ്ങളത്ര അഭിനയിക്കാന്ന് അറിയില്ല കേട്ടോ, വേറെ കാര്യം. ഞാൻ ചിലപ്പോൾ നിങ്ങൾ എത്ര ഷോട്ട് ടേക്ക് എടുക്കലുണ്ട്? പ്ലഗ് അല്ല മോനെ.
അല്ലേ? മറ്റേ സ്റ്റാർട്ട് ചെയ്യുന്നില്ല.